ഉപ്പാക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ സ്റ്റുഡൻസുമായിട്ട് ഇൻട്രാക്ട് ചെയ്യണം. അവരെ സക്സസ് ആണ് ഉപ്പാക്ക് ഒരു വലിയൊരു ഇൻസ്പിറേഷൻ. എന്ന് വെച്ചാൽ whatever he does, ഒരു young student who want to educate himself, he will go out of the way to help. അതാണ് ഉപ്പാൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ I am seeing so many youngsters who are dynamic and who's ready to go. Masha Allah, Masha Allah, good, good. I am excited about it.
Youngsters ആണല്ലോ നാളത്തെ എന്താ പറയണ്ട ലീഡേഴ്സ്. അപ്പം നിങ്ങളെ നന്നാക്കിയാൽ പിന്നെ വേൾഡ് നന്നാവും. അതുകൊണ്ട് ഉപ്പാൻ്റെ ലൈഫേ ഒരു റോൾ മോഡൽ ലൈഫായിരുന്നു. എപ്പോഴും എഡ്യൂക്കേഷന് മുൻപന്തിയിൽ വെക്കുന്ന ആളാണ്. അതുകൊണ്ട് ഞങ്ങളൊക്കെ പഠിച്ചുകൊണ്ടേയിരുന്നു, കുറേ കൊല്ലം പഠിച്ച് ഇപ്പോഴും ഒരു PhD കഴിഞ്ഞ്.
By the way, ഇവർ ഒരു മെഡിക്കൽ ഡോക്ടറാണ്, but she's taken also PhD doctorate in medical education.
Education നമ്മളെ ഒരു passion.
So you don't stop studying. എന്നുവെച്ചാൽ continue, continue to study, read, read, read. That's what he always tells us. ഇതിൽ
അത്രയും പഠിച്ചു കഴിയുമ്പം തോന്നും പിന്നെ ഒന്നും അറിഞ്ഞൂടാന്ന്. അവിടെയാണ് ഒരു പ്രോബ്ലം. എന്താ നമുക്ക് അറിഞ്ഞൂടാന്നുള്ളത് അപ്പോഴേ അറിയുള്ളൂ.
ഉപ്പാനെ പറ്റി പറയുമ്പോൾ കുറേ കാര്യങ്ങൾ ഓർമ്മ വരുന്നുണ്ട്. ഉപ്പ അന്ന് ഉപ്പാൻ്റെ ജനാസ ഡൽഹിയിൽ നിന്ന് വന്ന സമയത്ത് കോഴിക്കോട് എയർപോർട്ടിൽ ഇറങ്ങി റോഡ് നിറച്ചൊരാളുണ്ടായിരുന്നു. അങ്ങനെ ഹജ്ജ് ഹൗസിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ കൊണ്ടുപോയി ഇത് ഹജ്ജ് ഹൗസിൽ ഇരിക്കുന്ന സമയത്ത് നമ്മൾ ഡൽഹിയിൽ നിന്ന് ഫ്ലൈറ്റിൽ വന്ന, സ്പെഷ്യൽ ഫ്ലൈറ്റിൽ വന്നതായിരുന്നു. എന്നിട്ട് അവിടെ ഇരുന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരാൾ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞ് കൈ പിടിച്ചിട്ട് ഭയങ്കര കരച്ചിൽ. ഞാൻ അത് കരഞ്ഞുകൊണ്ട് ഞാനും സമാധാനപ്പെട്ടു. ഞാൻ അന്ന് കമ്പോസ്റ്റായിരുന്നു. കാരണം വെച്ചാൽ നമ്മളെ സങ്കടമൊക്കെ കഴിഞ്ഞ് 2-3 ദിവസത്തെ ഇഷ്യൂസ് ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അദ്ദേഹം പറഞ്ഞ്, ഞാൻ നിങ്ങളെ ഉപ്പാനെ വിളിക്കാറുണ്ടായിരുന്നു, രാത്രി വിളിച്ച് എൻ്റെ ഉപ്പ എൻ്റെ പ്രോബ്ലംസ് ഒക്കെ പറയുമായിരുന്നു. It's just another person കേട്ടോ, ഇത് എനിക്കറിയുന്ന ആളുമല്ല അല്ല. അപ്പോൾ വിളിച്ച് എന്നെ സംസാരിക്കായിരുന്നു, എന്നെ കുറേ അഡ്വൈസ് ചെയ്യായിരുന്നു. രാത്രി കിടക്കുന്നതിന് മുമ്പാ പറയാം. ഞാനങ്ങനെ ഒരുപാട് പ്രാവശ്യം വിളിച്ച് എൻ്റെ കുറേ പ്രോബ്ലംസ് സോൾവ് ചെയ്തിട്ടുണ്ട്. അതൊരു സർപ്രൈസിങ് തിങ് ആയിരുന്നു, ഞങ്ങളൊന്നും അറിയാത്തൊരു കാര്യങ്ങളാണ്. അപ്പോൾ അതേപോലെ ഒരു ദിവസം റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുമ്പോൾ ഒരാൾ വന്ന് എൻ്റെ കൈ പിടിച്ചിട്ട് പറഞ്ഞു, എനിക്ക് ഭയങ്കര പ്രോബ്ലം ഉണ്ടായ സമയത്ത് ഉപ്പാൻ്റെ അടുത്ത് പോയി. അപ്പോൾ ഏതോ ഒരു വലിയ ഉപ്പാൻ്റെ ഒരു പ്രിയപ്പെട്ട ഒരു നേതാവിൻ്റെ മരുമകനായിരുന്നു. അന്ന് ഈ ഡൽഹിയിൽ വന്നു. അങ്ങനെ ഡൽഹിയിൽ പോയി അദ്ദേഹത്തിൻ്റെ പ്രോബ്ലം കംപ്ലീറ്റ് സോൾവ് ചെയ്ത് കൊടുത്ത് അദ്ദേഹത്തിൻ്റെ ബിസിനസ് തിരിച്ചെടുക്കാൻ അയാൾക്ക് പറ്റി. അപ്പോൾ പ്രോബ്ലംസ് ചെയ്ത് അതാണ്. അപ്പോൾ ആർക്കെന്ത് ബുദ്ധിമുട്ടുണ്ടായാലും ആർക്കെന്ത് പ്രശ്നം ഉണ്ടായാലും അത് ചെയ്തു കൊടുക്കൽ ഉപ്പാക്കാൻ. ഇപ്പം എന്താ വെച്ചാൽ ഉപ്പ ഈ 4 ക്യാരക്ടേഴ്സാണ് ഞാൻ ഐഡൻറ്റിഫൈ ചെയ്തത്. ഞാൻ പറയട്ടെ. ഒന്ന്, ഉപ്പ എന്ന് പറഞ്ഞാൽ he doesn't, എന്ന് വെച്ചാൽ ഹാർഡ് വർക്ക്. ഹാർഡ് വർക്ക് എന്ന് പറഞ്ഞാൽ there is no ഇപ്പോൾ ഇന്ന് ഹാരിസ് ബിരാനും ഷക്കീൽ മുതൽ പറഞ്ഞില്ലേ, രാത്രി 3 മണി വരെ പണിയെടുക്കും. പാർലമെന്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ തലേന്ന് രാത്രി സ്കൂൾ കുട്ടികൾ എക്സാമിനേഷന് പോകുന്നവരാ, ഇരുന്ന് വായിച്ച് പഠിക്കും. എന്നിട്ട് പിറ്റത്തെ ദിവസം പാർലമെന്റിൽ പോയി സംസാരിക്കും. അപ്പോൾ ഹാർഡ് വർക്ക്. സെക്കൻഡ് തിങ് എന്ന് പറഞ്ഞാൽ he stood up if any, എന്താ പറയുക, ഏതെങ്കിലും ഒരു അനീതി കണ്ടിട്ടുണ്ടെങ്കിൽ എണീറ്റ് നിന്ന് സംസാരിക്കും അതിനെ പറ്റിയിട്ട്. അത് ഫൗസിയാക്ക് കുറച്ച് കൂടുതൽ പറയാൻ പറ്റും. മൂന്നാമതെന്ന് പറഞ്ഞാൽ നോ ഹേറ്റ്രഡ്. ഒരാളെ പേരിലും ഒരാൾ ഇപ്പോൾ രാവിലെ രാത്രി ഇപ്പോൾ പ്രാർത്ഥിക്കുന്നതെന്ന് വെച്ചാൽ, പടച്ചോനെ ഞാൻ ഇന്ന് ആരെങ്കിലും വിഷമിപ്പിച്ചാലോ അല്ലെ എന്നെ ആരെങ്കിലും വിഷമിപ്പിച്ചാലോ അവർക്ക് രണ്ടാക്കും മാപ്പാക്കി കൊടുക്കണമെന്ന് വെച്ചാൽ അവർക്ക് മാപ്പാക്കി കൊടുക്കണം, എനിക്കും മാപ്പാക്കി തരണം, ഞാൻ എന്തെങ്കിലും അറിയാതെ വിചാരിച്ചു അല്ലേ. അതാണ് പറയുന്നത്. പിന്നെ ഒരു കാര്യം ചെയ്യുന്നത് വെച്ചാൽ ഇപ്പൊ നാലാമത്തെ ക്യാരക്ടർ എന്ന് വെച്ചാൽ എല്ലാ ദിവസവും രാവിലെ എണീറ്റാൽ മൂന്നാളെങ്കിലും രാവിലെ മുതൽ വൈകുന്നേരം സഹായിക്കണം. അത് എന്തെങ്കിലും ആയിരിക്കും, ഇപ്പൊ മൂന്നാളെയല്ലേ സഹായിക്കാം. അതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ രാവിലെ ഒരാൾ വിളിച്ചു കഴിഞ്ഞാൽ രാത്രി ഉപ്പ ബെഡ്റൂമിൽ കിടക്കുന്നതിന് മുമ്പ് സെക്രട്ടറീസിനൊക്കെ വിളിക്കും. വിളിച്ചിട്ട് ചോദിക്കും, ഇന്നാളെ ബുദ്ധിമുട്ടെന്തായി, ഇന്നാളെ പ്രോബ്ലം എന്തായി, ഇന്നാളെ പ്രോബ്ലം, അതൊക്കെ സോൾവ് ചെയ്യും. അതായിരുന്നു നമ്മളെ ഉപ്പ. അതുകൊണ്ട് എന്താ വെച്ചാൽ സന്തോഷമുണ്ട്. കാരണം ഉപ്പ മരിച്ചിട്ട് ഇപ്പോൾ 8 വർഷമായി. ഇന്ന് പോലും ഒരാൾ വന്നിട്ട് പറഞ്ഞ് എന്നെ സഹായിച്ചിട്ട് നിങ്ങളെ ഉപ്പ. അപ്പോൾ ഉപ്പ ചെയ്തിരിക്കുന്ന വെച്ചാൽ ഉപ്പ പറയാറുണ്ട് ഞാനൊന്നും നിങ്ങൾക്ക് വരില്ല, പക്ഷെ ഉപ്പ is left A legacy. ആ ലെഗസി നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല, മാഷാ അല്ലാ. അതുകൊണ്ട് എല്ലാവരും തരുന്ന സ്നേഹം തന്നെയാണ് ഏറ്റവും വലിയ ഉപ്പാക്ക് കിട്ടുന്ന ഏറ്റവും വലിയ സന്തോഷം.
പിന്നെ വേറൊരു കാര്യം ഞാൻ എപ്പോഴും ശ്രദ്ധിക്കുന്നത്, ഉപ്പാൻ്റെ അടുത്ത് ആവശ്യത്തിന് ഒരാൾ ചോദിച്ചാൽ, എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ഉപ്പാൻ്റെ അടുത്ത് ഒരാൾ വരികയാണെങ്കിൽ അപ്പൊ അവരെ ആവശ്യം എന്താന്ന് നോക്കി പിന്നെ വേറെ ഒന്നും നോക്കൂല.
കേൾക്കുന്നുണ്ടാ? വോളിയം.
അപ്പൊ തന്നെ ഫോൺ എടുത്ത് വിളിയോട് വിളി. ഇന്റർനാഷണൽ കോളായിരിക്കും, പീക്ക് ടൈം ആയിരിക്കും, അതൊന്നും ശ്രദ്ധയില്ല. ആ ആൾക്ക് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്, അപ്പൊ അതെങ്ങനെയെങ്കിലും ചെയ്യണം. അത് ചില സമയത്ത് ഉപ്പാൻ്റെ അസിസ്റ്റൻസിൻ്റെ അടുത്തോ സെക്രട്ടറിമാരുടെ അടുത്തോ പറയും കൂടിയില്ല. ഉപ്പ സ്വന്തം അപ്പൊ തന്നെ വിളിച്ച് ഒരുവിധം എല്ലാ ഫോൺ നമ്പറും കാണാപ്പാടാ. ഈ മൊബൈൽ വരുന്നതിന് മുമ്പ് തന്നെ ഫുൾ ഫോൺ നമ്പേഴ്സ് അറിയാം, വലിയ വലിയ ആൾക്കാർ എല്ലാവരെയും. അപ്പൊ കൈ ഇങ്ങനെ ഇങ്ങനെ ആക്കി വിളിക്കും, അവരെടുത്ത് പറയും. അപ്പൊ അവർ വേറൊരാളെ നമ്പർ പറയും. അപ്പോൾ ഉടനെ ആ നമ്പർ മെമ്മറൈസ് ചെയ്ത് അവരെ വിളിക്കും. എന്നിട്ട് അവരോടുത്ത് പറയും. കുറച്ച് സമയത്തിനിടയിൽ കാര്യം സാധിച്ചിട്ടുണ്ടാവും. പക്ഷെ ഈ പ്രശ്നം പറയാൻ വിളിക്കുന്ന ആൾ വിളിച്ചാലില്ലേ, അപ്പൊ ചിലപ്പോ ശകാരിക്കും. അപ്പൊ പറയും, എന്താടോ ഉത്തരവാദിത്തമില്ലേ, ജോലി പോയാൽ ഫാമിലിന്റെ കാര്യം നാളെ എന്താവും, എന്നിട്ടാണ് നാളെ വിസ തീരെങ്കിൽ ഇന്ന് എൻ്റെ അടുത്ത് പറയുന്നത് നല്ല ആളാന്ന് പറഞ്ഞു. പിന്നെ വേറെ ഒന്നുമില്ല ചിന്ത, എങ്ങനെ ഇയാളെ പ്രശ്നം പരിഹരിക്കുക, അങ്ങനെയുള്ളൊരു അർപ്പണബോധ. പിന്നെ ഏത് ഫോൺ കോൾ ഏത് സമയത്ത് വന്നാലും അറ്റൻഡ് ചെയ്യും. ഉപ്പ റെയിൽവേസിന്റെ മിനിസ്റ്റർ ആയിരുന്നില്ലേ ഒരു 19 മന്ത്സ്. ആ സമയത്ത് ആരെങ്കിലും ട്രെയിനിൽ കയറിയിട്ട് ഫാൻ തിരിഞ്ഞിട്ടില്ലെങ്കിൽ എടുക്കണോ വിളി, കാരണം ഈ ഉപ്പാന്റെ നമ്പർ എല്ലാവരുടെ അടുത്തും ഉണ്ട്. അപ്പൊ ഉപ്പ ഉടനെ വിളിക്കും. അങ്ങനെയാണ്, അത്രക്കും പെട്ടെന്ന് ഇമ്മീഡിയറ്റ് ആക്ഷൻ. ഈ പ്രൊക്രാസ്റ്റിനേഷൻ തീരെ ഇഷ്ടമല്ല, ഒന്നും പിന്നത്തേക്ക് വെക്കൂല. അതാണ് വലിയൊരു ട്രേറ്റ്. പുതിയ ജനറേഷൻ പഠിക്കേണ്ട ഒരു വലിയ കാര്യമാണ്.
I mean, really happy to see you all.